പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേത്രങ്ങളിൽ കണ്ടുവരാറുള്ള താഴികക്കുടത്തെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. അതിൻ്റെ പ്രത്യേകത എന്താണ്, അതുകൊണ്ട് ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണം എന്താണ് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യമേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രപഞ്ചത്തിലെ ഓരോ അംശവും, അത് ഗ്രഹമോ നക്ഷത്രമോ ഭൂമിയോ ജീവനോ പ്രകൃതിയോ എന്തുമാകട്ടെ, പരസ്പരം ബന്ധപ്പെടുകയോ സ്വാധീനിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലത് പ്രത്യക്ഷമായും ചിലത് സൂക്ഷ്മമായും സ്വാധീനിക്കുന്നു. ഇവയ്ക്കെല്ലാം ഒരു റിതം അല്ലെങ്കിൽ താളമുണ്ട്. ഈ താളം തെറ്റുമ്പോഴാണ് പ്രകൃതി ദുരന്തങ്ങളോ രോഗങ്ങളോ ഒക്കെ ഉണ്ടാകുന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളും മറ്റും ഭൂമിയെ പലവിധത്തിൽ സ്വാധീനിക്കുന്നു. ഇവയിൽ നിന്നുണ്ടാകുന്ന ഊർജമാണ് ഈ സ്വാധീനത്തിന് കാരണം. നമ്മുടെ himalaya ത്തിലെ കൈലാസം പോലെയുള്ള പർവ്വതങ്ങളും മറ്റും ഇത്തരത്തിലുള്ള ഊർജത്തെ സംഭരിക്കുകയും അത് ഗുണകരമായ വിധത്തിൽ ഭൂമിയിലേക്ക് പകരുകയും ചെയ്യുന്നു. യുഗങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഇത്തരം ശിലാസങ്കേതങ്ങൾ ഭൂമിയിൽ ജോമെട്രി പ്രകാരമുള്ള ഉത്തമ സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്. വിവിധ കോണുകളിൽ കൂടി നവഗ്രഹങ്ങളുടെ ചൈതന്യത്തെ ഇത്തരം ശിലാസങ്കേതങ്ങൾ സംഭരിക്കുകയും പ്രവഹിപ്പിക്കുകയും ചെയ്യുന്നു. സയൻസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നെഗറ്റീവ് അയോണുകൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലങ്ങളാണ് ഇത്തരം തീർത്ഥാടന കേന്ദ്രങ്ങൾ. ഇതിനൊരു കാരണമുണ്ട്. അന്തരീക്ഷവായുവിലെ മോളിക്യൂളുകൾ സ്ഥിരമായി പോസിറ്റീവോ നെഗറ്റീവോ ചാർജുള്ള കണികകളായി വിഭജിക്കപ്പെടുന്നു. ഇതിനാവശ്യമായ ഊർജം ഇടിമിന്നൽ, കോസ്മിക് രശ്മികൾ, സൗരോർജം, വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രകൃതിദത്തമായി ലഭിക്കുന്നത്. കൈലാസം, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇതിൻ്റെ അനുപാതം സ്ഥിരമാണ്. എന്നാൽ ബാക്കി സ്ഥലങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങളാൽ വായുവിൽ അയോണുകളുടെ സംഖ്യയിലും പോസിറ്റീവ് നെഗറ്റീവ് ചാർജുകളുടെ അനുപാതത്തിലും വ്യത്യാസം വരുന്നു. അവിടങ്ങൾ ഈ അനുപാതം സ്ഥിരമാക്കാൻ വേണ്ടിയാണ് പൂർവികർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ നവഗ്രഹ സ്വാംശീകരണം നിർവഹിക്കാനായി ഏറ്റവും സഹായമായി അവർ നിർമ്മിച്ചത് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലാണ്. രോഗങ്ങൾ തടയുന്നതിനും ആരോഗ്യവും ആയുസ്സും നിലനിർത്തുന്നതിനും നെഗറ്റീവ് അയോൺ ആവശ്യമാണ്. അതിനായി ക്ഷേത്രം പണിയുകയും അതിൻ്റെ താഴികക്കുടത്തെ അതിശക്തമായ ഒരു ആന്റിനയാക്കി മാറ്റുകയും ചെയ്തു. നവഗ്രഹ സത്തയെ ഒരു നാണയത്തിലേക്ക് ആവാഹിച്ച് അതിൻ്റെ വശങ്ങൾ യോഗശക്തി കൊണ്ട് ഉരുക്കിച്ചേർത്ത് അത് താഴികക്കുടങ്ങൾ ക്ഷേത്ര വേദഗണിത പ്രകാരമുള്ള ഉത്തമ കോണിൽ സ്ഥാപിച്ചാണ് ഇത് ഒരു ആന്റിനയാക്കി മാറ്റുന്നത്. ഈ നാണയത്തിലാണ് ഇറിഡിയം എന്ന ലോഹം അടക്കം ചെയ്തിട്ടുള്ളത്. പ്ലാറ്റിനം വർഗത്തിൽപ്പെട്ട ഈ ലോഹം രണ്ടായിരം ഡിഗ്രി സെന്റിഗ്രേഡിലും ഒന്നും സംഭവിക്കാതെ നിൽക്കും. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ സ്മിത്സൺ എന്നൊരു ബ്രിട്ടീഷുകാരനാണ് ഇറിഡിയം കണ്ടുപിടിച്ചത് എന്ന് പറയപ്പെടുന്നു. മൂവായിരം വർഷം പഴക്കമുള്ള നമ്മുടെ ക്ഷേത്രങ്ങൾ ഇത് ഉണ്ട് എന്നോർക്കുക. അത്യധികം അപൂർവമായ ഈ ലോഹത്തിന് നവഗ്രഹരശ്മികളെ സ്വാംശീകരിക്കാനും ഒപ്പം നെഗറ്റീവ് അയോണുകളെ പ്രസരിപ്പിക്കാനും കഴിയുന്നു എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. താഴികക്കുടങ്ങൾ ഇത് സ്ഥാപിച്ചത് എന്തിനാണ് എന്നുള്ള ശാസ്ത്രബോധമാണ് നാം മനസ്സിലാക്കേണ്ടത്. നന്ദി, നമസ്കാരം.